Thanal Agro Farm and Nursery, Cheruvanchery.
ഐഡിയൽ അസോസിയേഷൻ ഫോർ മൈനോറിറ്റി എഡ്യൂക്കേഷന്റെ ജില്ലാതല ആർട്സ് മത്സരങ്ങൾക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായി. കൂത്തുപറമ്പ് മഖ്ദുമിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ഒക്ടോബർ 7-ന് സ്റ്റേജ് ഇതര മത്സരങ്ങളും ചൊക്ലി മർക്കസ് ഒ ഖാലിദ് മെമ്മോറിയൽ ഇംഗ്ലീഷ് ഹൈസ്കൂളിൽ ഒക്ടോബർ 10-ന് സ്റ്റേജ് മത്സരങ്ങളും നടക്കും. ഒക്ടോബർ 7-ന് മഖ്ദുമിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടക്കുന്ന സ്റ്റേജ് ഇതര മത്സരങ്ങൾ കെ പി മോഹനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇപ്പം ഈ ഒരു സമയത്ത് ഐഎംഇയുടെ ജില്ലാ തലത്തിലുള്ള ആർട്സ് ഫെസ്റ്റുകൾ, ആർട്ടോറിയം പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി കണ്ണൂർ ജില്ലയിൽ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് ഈ ഒക്ടോബർ മാസം 7-ാം തീയതി മഖ്ദൂമിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വെച്ച് ഐഎംഇയുടെ ആർട്സ് ഫെസ്റ്റിന്റെ ഓഫ് സ്റ്റേജ് പരിപാടികൾ, സ്റ്റേജ് ഇതര പരിപാടികൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ ഇതിന്റെ സ്റ്റേജ് പരിപാടികൾ മാഹിയിലെ മർക്കസ് ഓ ഖാലിദ് മെമ്മോറിയൽ ഇംഗ്ലീഷ് ഹൈസ്കൂളിൽ വെച്ചാണ് സ്റ്റേജ് പരിപാടികൾ ഒക്ടോബർ മാസം തന്നെ 10-ാം തീയതി നടക്കുന്നത്. ഈ ജില്ലാതല പരിപാടികളിലേക്ക് വിദ്യാർത്ഥികളെ സെലക്ട് ചെയ്യുന്നത് സ്കൂൾ തലത്തിലും മികച്ച വിജയം കൈവരിച്ച കുട്ടികളെ മാത്രമാണ് ജില്ലാ തലത്തിലേക്ക് ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നത്.
മഖ്ദുമിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ സ്കൂൾ മാനേജിംഗ് ഡയറക്ടർ ആർ പി ഹുസൈൻ, അബ്ദുൾ റഷീദ് സഖാഫി മെരുവമ്പായി, ഫൈലു റഹ്മാൻ ഇർഫാനി തുടങ്ങിയവർ സംബന്ധിക്കും. ചൊക്ലി മർക്കസ് ഒ ഖാലിദ് മെമ്മോറിയൽ ഇംഗ്ലീഷ് ഹൈസ്കൂളിൽ ഒക്ടോബർ 10-ന് നടക്കുന്ന സ്റ്റേജ് മത്സരങ്ങൾ മാഹി നിയോജക മണ്ഡലം എംഎൽഎ രമേശ് പറമ്പത്ത് ഉദ്ഘാടനം ചെയ്യും. മർക്കസ് chief administrative officer V M Abdul Rasheed Saqafi, IAME executive director Afsal Kolari, Markaz group school associate director Dilshad, IAME state vice president professor U C Abdul Majeed എന്നിവർ സംബന്ധിക്കും. സ്കൂൾ തല മത്സരങ്ങളിൽ വിജയിച്ച 555 വിദ്യാർത്ഥികളാണ് വിവിധ കാറ്റഗറികളിലായി ജില്ലാതല മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ജില്ലാതല മത്സരത്തിൽ വിജയികളായ മത്സരാർത്ഥികൾക്ക് തൊടുപുഴയിൽ നടക്കുന്ന സംസ്ഥാന മത്സരത്തിൽ പങ്കെടുക്കാനുള്ള അവസരം ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഐഎഎംഇ ജില്ലാ committee chairman Anwar Saqafi, general convener Sharif K Muzhiyot, finance convener Arun, Makhdumiya English school principal Baburaj, manager Abdulla Jouhari എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. ഗ്രാമിക news, Koothuparamba.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.